തിരുവനന്തപുരത്തെ ബീമാപ്പള്ളിയിൽ നിന്നും വിഴിഞ്ഞത്തുനിന്നും വന്ന ആളുകൾ ഇവിടെയുണ്ട് സദസ്സിൽ, ഇല്ലേ? കാസർഗോഡിൻ്റെ അങ്ങേ അറ്റത്തു നിന്ന് വന്നവരുണ്ട്. ഇതെവിടെയാണ് നാട്? തമിഴ്നാടാണിത്, കേരളമല്ല. കേരളത്തിൻ്റെ പുറത്ത്. പക്ഷെ ഇത് മലയാള നാടാണ്, തമിഴ്നാടല്ല. തമിഴ്നാട് സ്റ്റേറ്റാണ്, മലയാളികളുള്ള ഒരു നാടാണ്. അതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ ഈ ഒരൊറ്റ ദിവസത്തെ ഈ ഒരു പരിപാടിക്ക് വേണ്ടി ഇത്രയും ഭീമാകാരമായ പന്തലും ഈ സജ്ജീകരണങ്ങളും ഒക്കെ ഒരുക്കുക, ഇത് ചെറിയ സംഗതിയല്ല. ഞാനൊന്നും ഒരിക്കലും വിചാരിച്ചാൽ നടക്കില്ല. കാരണം അതിനുള്ളൊരു ഹിമ്മത്ത് വേണം. ഇത് ഡോക്ടർ സലാം സഖാഫ് മുസ്ലിയാരുടെ ഒരു ഹിമ്മത്താ. അള്ളാഹു ഇനിയും ഹിമ്മത്ത് ഏറ്റി കൊടുക്കട്ടെ. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ തീറ്റി കാണുമ്പോൾ നിങ്ങൾക്ക് ബാക്കി അറിയാം. സുബ്ഹാനല്ലാഹ്. പക്ഷെ ഇതിന് പിന്നിലൊക്കെ എത്ര ദിവസത്തെ അധ്വാനം ഉണ്ടാകും? ഒരാഴ്ചത്തെ അധ്വാന. ഒരാഴ്ചത്തെ 24x7 എന്ന് പറഞ്ഞാൽ ഒരുപാട് മണിക്കൂറുകളുണ്ട്. ഒരാഴ്ച കൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നമുക്കെല്ലാം അള്ളാഹു തആല ഇതുപോലെ ചെയ്യാൻ സാധിപ്പിച്ചു തരട്ടെ.